ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നന്നായി പഴുത്തു പോയ നമ്മുടെ റോബസ്റ്റപ്പഴം ഉണ്ടല്ലോ, അതും കൊണ്ടൊരു അടിപൊളി പാൻ കേക്കാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പാൻ കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് റോബസ്റ്റപ്പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ജീരകമോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏലക്ക ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പഞ്ചസാര, മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വേറെ ചേർക്കണില്ല കേട്ടോ. ഇനി നമുക്ക് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മൈദാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിയാണെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നത് മൈദയാണ്. അപ്പോൾ മൈദ ചേർ രണ്ട് മൂന്ന് സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കുന്ന പാലിൻ്റെയൊക്കെ അളവിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ ഈ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ചേർക്കുന്ന പാലിൻ്റെയൊക്കെ അളവിനനുസരിച്ച് വേണം കേട്ടോ പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് അളവിലാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്ക് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു ശകലം ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെയ്യൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. നെയ്യൊക്കെ കൂടുതൽ ചേർക്കുമ്പോൾ കൂടുതൽ മൊരിഞ്ഞ് ടേസ്റ്റി ആയിട്ട് വന്നോളും. റോബസ്റ്റ പഴമൊക്കെ ഒന്നിച്ച് പഴുത്തു പോയാൽ എന്ത് ചെയ്യും എന്നോർത്ത് ബുദ്ധിമുട്ടുണ്ടാട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടാക്കിയാൽ തന്നെ മതി. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു സൈഡ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷവും കുറച്ച് നെയ്യും കൂടെ സൈഡിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. വളരെ സോഫ്റ്റാണ് കേട്ടോ ഇത്. കുഞ്ഞു കുട്ടികൾക്ക് വരെയും കൊടുക്കാൻ കൊള്ളാം. ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.